അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, രാജാതിരാജനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും നമുക്ക് പുറത്തു തരട്ടെ. നല്ല ജീവിതം നയിക്കാൻ നമുക്കൊക്കെ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ നക്ഷത്ര തുല്യരായ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് മുന്നൂറ്റി അറുപത് സ്വഭാവമുണ്ട്. അതിലേതെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നമുക്ക് സ്വർഗം ലഭിക്കുന്നതാണെന്ന് അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പുണ്യനബിയോട് ചോദിക്കുന്നു, റസൂലെ, ആ മുന്നൂറ്റി അറുപത് സ്വഭാവങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ ആ മുന്നൂറ്റി അറുപത് സ്വഭാവം എൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് ഹബീബ് പറഞ്ഞു കൊടുത്തത്, ആ മുന്നൂറ്റി അറുപത് സ്വഭാവവും അബൂബക്കറെ നിൻ്റെ ജീവിതത്തിലുണ്ട് എന്നാണ് മുത്ത് റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുത്തത്. പ്രിയപ്പെട്ടവരെ, സ്വഭാവം രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് നല്ല സ്വഭാവം, മറ്റൊന്ന് ദുസ്വഭാവം. രണ്ട് വിധേനയാണ്. നല്ല സ്വഭാവമായി കഴിഞ്ഞാൽ അള്ളാഹുവും റസൂലും മറ്റുള്ള ജനങ്ങളും നമ്മെ ഇഷ്ടപ്പെടുകയാണ്. എന്നാൽ ചീത്ത സ്വഭാവത്തിൻ്റെ ഉടമയായി വക്താവായി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അള്ളാഹുവും റസൂലും മറ്റുള്ള എല്ലാ ജനങ്ങളും നമ്മളെ വെറുക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വഭാവം നമ്മൾ നന്നാക്കുക എന്നതാണ്. നമ്മളൊക്കെ ഓരോ വ്യക്തികളെ നമ്മൾ ഇഷ്ടപ്പെടാൻ ഒരുപാട് കാരണങ്ങൾ നമ്മൾ കൊണ്ടുവരികയാണ്. നമ്മുടെ അവരുടെ സമ്പത്ത് നോക്കിക്കൊണ്ട്, അവരുടെ ശരീരത്തിൻ്റെ പവർ നോക്കിക്കൊണ്ട്, അതുപോലെ അവൻ്റെ സ്ഥാനമാനങ്ങൾ നോക്കിക്കൊണ്ട് ഓരോ വ്യക്തികളെയും നമ്മളൊക്കെ ഇഷ്ടപ്പെടുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, സമ്പന്നനായ പണക്കാരനായ കോടീശ്വരനായ ഒരു വ്യക്തിയുടെ സ്വഭാവം മോശമാണെങ്കിൽ അവനെ നമ്മൾ വെറുക്കുകയാണ്. നല്ല ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവം മോശമായാൽ അവരെ നമ്മൾ വെറുക്കുകയാണ്. അതുപോലെ എന്തെല്ലാം സൗന്ദര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ സൗകര്യമുള്ള വ്യക്തിയാണോ, നല്ല പവറുള്ള വ്യക്തിയാണോ, അങ്ങനെയുള്ള വ്യക്തിയൊക്കെ ആണെങ്കിലും ശരി, അവരുടെ സ്വഭാവത്തിന് എന്തെങ്കിലും കോട്ടം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളവരെ വെറുക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മൾ നമ്മുടെ സ്വഭാവം നന്നാക്കുക എന്നതാണ്.
നമ്മൾ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലാണെങ്കിലും നമ്മൾ മറ്റുള്ളവർക്കൊരു ശല്യമാകാതിരിക്കുക. ഒരു കവി പറഞ്ഞത്, നിനക്ക് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അവനെ നീ ഉപദ്രവിക്കരുത്. അവനെ നിന്നെ നിനക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവനെ നീ ദുഃഖം സങ്കടത്തിലായിത്തരുത് എന്ന കവി പറയുകയാണ്. ഒരാളെ നിനക്ക് പ്രശംസിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവനെ നീ ആക്ഷേപിക്കരുത് എന്ന് ആ കവി പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു മുസ്ലിമിനെ മറ്റൊരു മുസ്ലിമിനെ നമ്മളൊരിക്കലും ബുദ്ധിമു ഒരു മുസ്ലിമിൻ്റെ അടുത്ത്, ഒരു വിശ്വാസിയുടെ അടുത്ത് നിന്ന് മറ്റൊരു വ്യക്തിയെ ഒരിക്കലും നമ്മൾ ആക്രമിക്കരുത്. നമ്മുടെ നാവ് കൊണ്ടാവട്ടെ, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാകട്ടെ, അവരെ നമ്മൾ ആക്രമിക്കരുത്, അവരെ നമ്മൾ മോശമാക്കരുത്. നമ്മുടെ സ്വഭാവം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് ഏവർക്കും സൗഭാഗ്യം നൽകട്ടെ. ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ വന്നു പോയവരാണ് നമ്മളൊക്കെ. എല്ലാം അള്ളാഹു പുറത്തു തരട്ടെ. നമ്മുടെ ജീവിതം നല്ലതുപോലെ മുന്നോട്ട് ഗമിക്കാൻ അള്ളാഹു നമുക്കേവർക്കും സൗഭാഗ്യം നൽകട്ടെ. നമ്മുടെ സ്വഭാവം നല്ല നല്ല സ്വഭാവത്തിൻ്റെ വക്താക്കളായി ഉടമകളായി അള്ളാഹു നമ്മളേവരെയും മാറ്റട്ടെ. നമ്മുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും കുറവുകൾ എന്തെങ്കിലും കുറവുകൾ നമുക്കുണ്ട് എങ്കിൽ അതൊക്കെ അള്ളാഹു പരിഹരിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.